ഒൻപതാമത്തെ അധ്യായത്തില് രാജവിദ്യ രാജഗുഹ്യ യോഗത്തില് രണ്ടാമത്തെ ശ്ലോകം കഴിഞ്ഞു അല്ല. രണ്ടാമത്തെ ശ്ലോകത്തിൽ പറഞ്ഞു, ഇതിന്റെ ഈ ജ്ഞാനത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചാണ് പറഞ്ഞത് രണ്ടാമത്തെ ശ്ലോകത്തിൽ. എന്ന് പറഞ്ഞാൽ വിജ്ഞാനത്തോടു കൂടിയ ഈ ജ്ഞാനം രാജാവാണ്, വിദ്യകളുടെ രാജാവാണ് പറഞ്ഞു. രാജ്യവിദ്യ, അതാണ് വിദ്യകളുടെ രാജാവാണ്. പിന്നെയോ രാജ്യഗുഹ്യം, രഹസ്യങ്ങളുടെയൊക്കെ രഹസ്യമാണ് ഈ വിദ്യ. അതുപോലെ ഒട്ടും തന്നെ മാലിന്യമേശാത്ത, കളങ്കം പുരളാത്തതാണ്. പിന്നെ മാത്രമല്ല, ഈ ജീവിതം കൊണ്ട് അങ്ങേയറ്റം ശ്രേഷ്ഠമായിട്ട് എന്താണോ നേടാൻ സാധിക്കുക അത്രയും ശ്രേഷ്ഠമായതാണ് ഈ ജ്ഞാനം എന്ന് പറഞ്ഞു. പിന്നെ ഇത് എങ്ങനെയാ നേരിട്ട് അനുഭവിക്കാൻ സാധിക്കും ഈ ജ്ഞാനം അല്ല, നേരിട്ട് അനുഭവിക്കാനായിട്ട് സാധിക്കും എന്ന് മാത്രമല്ല, ഇത് ധർമ്മ്യമാണ്, ധർമ്മത്തിൽ അധിഷ്ഠിതമാണ്. പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ വളരെ എളുപ്പമാണ്, പരിശീലിക്കാൻ വളരെ എളുപ്പമാണ് എന്ന് പറഞ്ഞു. എല്ലാറ്റിനും ഉപരി ഇത് ഒരിക്കൽ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും നഷ്ടപ്പെടില്ല. അതാണ് ഈ ജ്ഞാനത്തിന്റെ പ്രത്യേകത. അതാണ് വിജ്ഞാനത്തോടു കൂടിയുള്ള ഈ ജ്ഞാനത്തിന്റെ പ്രത്യേകത അതാണ് എന്നാണ് പറഞ്ഞത് അല്ലെ. കഴിഞ്ഞ ശ്ലോകത്തിൽ അതാണ് പറഞ്ഞത്. അപ്പൊ അത്രയും മാഹാത്മ്യം ഏറിയതാണ് ഈ വിദ്യ എന്ന് പറയുന്നത്. അപ്പോ ഇത് പരിശീലിക്കാൻ വളരെ എളുപ്പമാണെന്ന് പറഞ്ഞു അല്ലെ. ഇത്രയും ഇതേപോലെ വളരെ എളുപ്പത്തിൽ പരിശീലിക്കാൻ പറ്റിയ ഒരു ജ്ഞാനമാർഗം വേറെ ഇല്ല എന്നാണ്. പക്ഷെ എന്തുകൊണ്ട് എല്ലാവർക്കും സാധിക്കുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും വേണമെന്നില്ല, പലർക്കും അത് വേണമെന്ന് ആഗ്രഹമില്ലാത്തതുകൊണ്ടാണ്, വേണമെന്ന് കരുതുന്നില്ല ആളുകൾ. അപ്പൊ വേണമെന്ന് തോന്നിക്കഴിഞ്ഞാലേ അത് ചെയ്യുള്ളൂ അല്ലെ. ഇന്നലെ പറഞ്ഞു, ആ സത്യം ഒന്ന് മാത്രമേ ഉള്ളൂ, ഉണ്മ എന്ന് പറഞ്ഞ ഒന്ന് മാത്രമേ ഉള്ളൂ. ഇത് മനനം ചെയ്ത് വിചാരം ചെയ്ത് ഉറപ്പിക്കാൻ നമുക്ക് ഒരു ചെലവുമില്ല എന്ന് പറഞ്ഞു അല്ല. ഏഹ് ഒരു പൊസിഷനും ആവശ്യമില്ല, ഒരു പൊസിഷനിലും എത്തേണ്ട ആവശ്യമില്ല. ജാതി, മതം, തൊഴിൽ ഒന്നും ഇതിന് തടസ്സമല്ല. സ്ത്രീ പുരുഷ വ്യത്യാസം പോലും ഇതിന് തടസ്സമല്ല, പ്രായഭേദം തടസ്സമല്ല. അതുകൊണ്ടാണ് ഇത് ആചരിക്കാൻ സുസുഖമാണ് എന്ന് പറയാനുള്ള കാരണം അതാണ്. അപ്പൊ ഈ ബ്രഹ്മവിദ്യയുടെ മാഹാത്മ്യം ഇതാണ്. അപ്പൊ ഇത്രയും മാഹാത്മ്യമേറിയതാണ് ഈ ബ്രഹ്മവിദ്യ, മാഹാത്മ്യമുള്ളതാണ് ഈ ബ്രഹ്മവിദ്യ. പക്ഷേ പലർക്കും ഇത് വേണമെന്ന് തോന്നുന്നില്ല, ഇത് വേണമെന്ന് കരുതുന്നില്ല ആളുകൾക്ക്. അതുകൊണ്ട് തന്നെ ഇതിൽ ശ്രദ്ധയില്ല ആളുകൾക്ക്, ഇതിൽ ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ ഇതില് ഈ ബ്രഹ്മവിദ്യയില് ഇതില് ശ്രദ്ധിക്കാത്തവരുടെ ഗതി എന്താണ്? അതാണ് ഇനി പറയാൻ പോകുന്നത്. എന്താണ് ഇതില് ഇതില് പ്രാധാന്യം കൊടുക്കാത്തവരുടെ ഗതി എന്താ? ഗതി ഇത്രയുള്ളൂ, വേറൊന്നുമല്ല, അവർക്ക് ഒരിക്കലും ജീവിതത്തിലെ സത്യം എന്താന്നുള്ളത് ബോധ്യം വരില്ല, അത് വെളിപ്പെടില്ല, അവർക്ക് മനസ്സിലാവില്ല. അപ്പൊ ജീവിത സത്യം എന്താണെന്ന് ഗ്രഹിച്ചില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ദുഃഖം അവസാനിക്കില്ല. ഈ ജീവിതത്തിൽ എപ്പോഴും ദുഃഖം ഉണ്ടായിക്കൊണ്ടേയിരിക്കും, സംസാര ദുഃഖം അവസാനിക്കില്ല. അപ്പൊ ഭഗവാൻ അതാണ് അടുത്ത ശ്ലോകത്തിൽ പറയാൻ പോകുന്നത്. മൂന്നാമത്തെ ശ്ലോകം ചൊല്ലിക്കോ, അൺമ്യൂട്ട് ചെയ്തോളൂ.
അശ്രദ്ധാനാ പുരുഷാ ധർമ്മസാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി.
അതാണ് ഇതിൽ ശ്രദ്ധ വയ്ക്കാത്തവരുടെ അവസ്ഥ എന്താണെന്ന് പറയാണ്. അശ്രദ്ധാനാഹ പുരുഷാഹ ധർമ്മസ്യാസ്യ പരന്തപ അപ്രാപ്യ മാം നിവർത്തന്തേ മൃത്യു സംസാരവത്മനി. അർജുനോട് പറയാണ്, അല്ലയോ അർജുന, പരന്തപ, അർജുനോട് പറയാ, അല്ലയോ അർജുന, അസ്യ ധർമ്മസ്യ എന്ന് പറഞ്ഞാൽ ഞാൻ, അസ്യ എന്ന് പറഞ്ഞാൽ ഈ ധർമ്മം, ഞാൻ വിവരിക്കാൻ പോകുന്ന ആ വിജ്ഞാനത്തോടു കൂടിയ ഈ ജ്ഞാനത്തെക്കുറിച്ച് അശ്രദ്ധദാനാ പുരുഷാഹ, ഞാൻ ശ്രദ്ധിക്കാനേ കൂട്ടാ കൂട്ടാക്കാത്ത മനുഷ്യർ, ഇതിനെ ശ്രദ്ധിക്കാത്തവര് എന്നർത്ഥം. ശ്രദ്ധിക്കാത്ത ആളുകള്, ഈ ജ്ഞാനം ശ്രദ്ധിക്കാത്ത ആളുകൾക്ക് എന്താ സംഭവിക്കുക? മാം അപ്രാപ്യ എന്നാണ്, എന്നെ പ്രാപിക്കാൻ പറ്റില്ല, എന്നെ കണ്ടെത്താൻ കഴിയില്ല. എന്നെ എന്നെ എന്ന് പറഞ്ഞാൽ ഇവിടെ പരമാത്മാവ് എന്നുള്ള ഭാവത്തിലാണ് പറയുന്നത്. ഈ നിലനിൽപ്പിന്റെ, സൃഷ്ടിയുടെ, ഈ പ്രപഞ്ചത്തിന്റെ മുഴുവൻ പരമകാരണമായ പരമരഹസ്യമായ പരമാത്മാവായ എന്നെ കണ്ടെത്താൻ കഴിയില്ല അവർക്ക്. എന്നെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെങ്കിലോ മൃത്യു സംസാരപത്മിനി, എന്നിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ പിന്നെ എന്താ സംഭവിക്കുക? അവര് ജനിച്ച് മൃത്യു സംസാരപത്മിനി, ജനിച്ചും മരിച്ചും തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ ഒരു സംസാരഗതിയിൽ നിവർത്തന്റെ എന്ന് പറഞ്ഞാൽ വന്നും പോയും കഴിയാൻ ഇടവരുന്നു എന്നാണ്. മനസ്സിലായി? ഈ ജ്ഞാനത്തിലെ ശ്രദ്ധ വെച്ചില്ലെങ്കിൽ അതാണ് അവർക്ക് ഉണ്ടാവുക. അർജുനോട് പറയാണ്, അർജുന, ഞാൻ വിവരിക്കാൻ പോകുന്ന ഈ ജ്ഞാനം, ജ്ഞാനത്തിന്റെ മഹത്വം എന്ന് പറയുന്നത് വിജ്ഞാനസഹിതമായ ജ്ഞാനം, അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാനേ താല്പര്യമില്ലാത്ത മനുഷ്യർ, ശ്രദ്ധിക്കാനേ കൂട്ടാക്കാത്ത മനുഷ്യര്, അവരെന്താ ഈ നിലനിൽപ്പിന്റെ തന്നെ, ഈ സൃഷ്ടിയുടെ തന്നെ പരമരഹസ്യമായ പരമാത്മാവായ എന്നെ കണ്ടെത്താൻ കഴിയില്ല അവർക്ക്. എന്നെ കണ്ടെത്താൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താ സംഭവിക്കുക? ഈ സംസാരഗതിയിൽ വന്നും പോയിക്കൊണ്ടിരിക്കും. ജനിച്ച് സംസാരഗതി എന്ന് പറഞ്ഞാൽ അതെങ്ങനെ മുന്നോട്ട് പോകണം? ജനിക്കുക, മരിക്കുക, അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. അതാണ് ഈ സംസാരത്തിന്റെ ഒഴുക്ക്. അപ്പോ ഈ നോളേജിൽ, ഈ ജ്ഞാനത്തെ കുറിച്ച് ഇതിലേക്ക് പ്രാധാന്യം കൊടുക്കാൻ പറ്റാത്ത ആളുകള്, ഇതിനെ ശ്രദ്ധിക്കാത്ത ആളുകള്, അതാണ് അശ്രദ്ധാദാന, ശ്രദ്ധയില്ലാത്തവര്. അവർക്ക് ഈ സൃഷ്ടിയുടെ ഇതിന്റെ എല്ലാം പരമരഹസ്യമായ പരമാത്മാവെ എന്നെ പ്രാപിക്കാൻ കഴിയില്ല, എന്നെ കണ്ടെത്താൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ അവര് ജനിച്ചും മരിച്ചും ഈ സംസാരഗതിയിൽ ഇങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കും എന്നാണ്. അതിനൊരു അവസാനം ഉണ്ടാവില്ല എന്നാണ്. അപ്രാപ്യമാം നിവർത്തന്തേ. അപ്പോ എന്താണ് ഇവിടെ ഉള്ളത് അല്ലെ? അതിന്റെ രഹസ്യം എന്താണ്? ഈ നിലനിൽപ്പ് എന്ന് പറയുന്നത് എന്താണ്?
അതിന്റെ രഹസ്യം എന്താണ്? അത് വളരെ വ്യക്തമായിട്ടുണ്ട്. ഭഗവത്ഗീതയിൽ അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് വിവരിച്ചിട്ടുമുണ്ട് അല്ലെ? വളരെ സ്പഷ്ടമായിട്ട് അതിനെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ പരമരഹസ്യം നേരിട്ട് അനുഭവ അനുഭവിച്ചറിയാൻ സാധിക്കുന്ന രീതിയിലുള്ള മാർഗങ്ങളും ഇതിനകത്ത് പറയുന്നുണ്ട്. ഏതൊക്കെ രീതിയിൽ ഇത് നമുക്ക് അനുഭവിച്ചറിയാൻ പറ്റും, ഇതൊക്കെ ഇതിനകത്ത് പറയുന്നുണ്ട്. അപ്പൊ ഇതില് ഈ ഗ്രന്ഥത്തില് പറയുന്നതിൽ കവിഞ്ഞ് പുതുതായിട്ട് ഒരു സത്യവും ഇനി ആരും എവിടെയും കണ്ടെത്താൻ പോകുന്നില്ല എന്നാണ്. അപ്പൊ ആ പരമമായ സത്യമാണ് ഈ ഭഗവത്ഗീതയില് പ്രഖ്യാപിക്കുന്നത്, അതിൽ വിവരിച്ചിരിക്കുന്ന പരമമായ സത്യത്തെക്കുറിച്ചാണ്. അപ്പൊ ഇതിനെ കവിഞ്ഞിനി പുതിയൊരു പരമസത്യം വേറെ ആർക്കും ഒന്നിലും കണ്ടെത്താൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ ഒരാൾക്ക് സത്യം അറിയണം എന്നുള്ള ഒരു ജിജ്ഞാസ ഉള്ളിലുണ്ടെങ്കിൽ, ആ ജിജ്ഞാസയുണ്ടെങ്കിൽ അപ്പൊ ഇതിലെന്താണോ പറയുന്നത് അത് ശ്രദ്ധിക്കാൻ അയാൾ തയ്യാറാവണം എന്നാണ്. ശ്രദ്ധിച്ചാൽ മാത്രം പോരാ, ഇതിൽ പറയുന്ന കാര്യങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കുകയും വേണം അല്ലെ? വെറുതെ കേട്ടോണ്ട് മാത്രം കാര്യമില്ലേ. ഇത് അനുഭവിക്കാൻ പറ്റും എന്ന് പറയുന്നു, എന്നാൽ അനുഭവിക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? പരീക്ഷിച്ച് നോക്കണം അല്ലെ? ശരിയല്ലേ? അപ്പോ പരീക്ഷിച്ച് നോക്കാൻ തയ്യാറാവണം എന്നാണ് പറയുന്നത്. അപ്പോ ഒരാൾക്ക് ഇപ്പൊ എനിക്ക് പരമസത്യം, സത്യം എന്താണെന്ന് അറിയില്ല എന്ന് വിചാരിക്കുക. സത്യം എന്താണെന്ന് എനിക്കറിയില്ല. അതേസമയം സത്യം എന്താണെന്ന് വളരെ സ്പഷ്ടമായിട്ട് പ്രഖ്യാപിക്കുന്ന അല്ലെങ്കിൽ വിവരിക്കുന്ന ഈ ഗീത പോലുള്ള ശാസ്ത്രഗ്രന്ഥങ്ങൾ, വേദാന്ത ശാസ്ത്രഗ്രന്ഥങ്ങൾ പഠിക്കാനും തയ്യാറല്ല, പരീക്ഷിച്ച് നോക്കാനും തയ്യാറല്ല എന്ന് വിചാരിക്കുക. സത്യം എന്താണെന്ന് അറിയില്ല, എന്നാൽ ഇത് ഇതിനെക്കുറിച്ച് പറയുന്ന ഈ ശാസ്ത്രഗ്രന്ഥം അത് ശ്രദ്ധിക്കാനും താല്പര്യമില്ല, പരീക്ഷിച്ച് നോക്കാനും താല്പര്യമില്ല. അപ്പൊ എന്താ സംഭവിക്കുക? ഇനി ഇത് ഇത് പഠിക്കാനും തയ്യാറില്ല, പരീക്ഷിക്കാനും തയ്യാറില്ല, പക്ഷെ എന്നാലും ആളുകൾ ഇതിനെയൊക്കെ നിഷേധിക്കും എന്നാണ്. നിഷേധിക്കാൻ ഒരു നാണമില്ല ആളുകൾക്ക് എന്നാണ് പറയുന്നത് അല്ലേ? ഉം നമ്മൾ കണ്ടല്ലോ ഈയിടയ്ക്ക് ചില ആളുകളൊക്കെ അങ്ങനെ ഇതിനെ നിഷേധിച്ചതായിട്ട് കണ്ടു. ഭഗവത്ഗീത എന്താണെന്ന് ചില ആളുകൾ വിദ്യാസുരന്മാരാണെന്ന് ഭഗവത്ഗീത തന്നെ പറയുന്നുണ്ട് അവരൊക്കെ. കാരണം ഒരു കാര്യം ഉണ്ടോ ഇല്ലയോ, സത്യമാണോ അല്ലയോ എന്ന് അറിയണമെങ്കിൽ എന്ത് വേണം? ആദ്യം അത് പരീക്ഷിച്ച് നോക്കണം, അതിനെ പഠിക്കണം, അത് എന്താണെന്നുള്ളത് മനസ്സിലാക്കണം ആദ്യം. എന്നിട്ട് അത് ശരിയാണെന്ന് പരീക്ഷിച്ച് നോക്കണം. എന്നാലേ നമുക്ക് സത്യമാണോ ഉള്ളതാണോ അല്ലയോ എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ഇതിനൊന്നും തയ്യാറില്ലാതെ ചിലർ ഒരു ലജ്ജയുമില്ലാതെ ഇതിനെയൊക്കെ നിഷേധിക്കാറുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ളവരുടെ ഗതി എന്താണ്? അങ്ങനെയുള്ളവരുടെ ഗതി എന്ന് പറയുന്നത് അവർക്ക് ഒരിക്കലും സത്യം കണ്ടെത്താനായിട്ട് സാധിക്കില്ല അങ്ങനെയുള്ളവർക്ക് എന്നാണ്. അത് ഉറപ്പിച്ചു പറയുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ സത്യം എന്താണെന്ന് കണ്ടെത്താൻ സാധിക്കില്ല. അപ്പൊ അങ്ങനെ ഇതിന്റെ സത്യം, ഈ പ്രപഞ്ചത്തിന്റെ സത്യം എന്താണ്, അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ പരമായ സത്യം എന്താണ്, ഇത് കണ്ടെത്താൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ അവരുടെ ഗതി എന്താ? ഈ ജഡമായിരിക്കുന്ന പ്രപഞ്ചത്തിന്റെ ഭാഗമായി അവരങ്ങ് തുടർന്നുകൊണ്ടിരിക്കും എന്നാണ്. തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ജനിക്കുക മരിക്കുക ഇങ്ങനെ വന്നും പോയും കൊണ്ടിരിക്കും. അതാണ് അവരുടെ ഗതി എന്നാണ്. അപ്പൊ ഇങ്ങനെ ഇതിന്റെ ഒരു ഇൻട്രൊഡക്ഷൻ ഭഗവാൻ പറയുകയാണ്. ഇതിങ്ങനെയൊക്കെയാണ്, ഇതിന്റെ ആദ്യം മാഹാത്മ്യം എന്താന്നുള്ളത് പറഞ്ഞു. ഇനി അതില് ഇത് പഠിച്ചിട്ടില്ല, അതിന്റെ ശ്രദ്ധ ഇല്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് പറഞ്ഞു. അതിനെക്കുറിച്ച് പറഞ്ഞ ശേഷം അർജുനനോട് ഭഗവാൻ പറഞ്ഞെന്താണ്? വിജ്ഞാനസഹിതമായ ജ്ഞാനത്തെ നിനക്ക് ഉപദേശിക്കാം എന്നാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാൻ ആ പ്രതിജ്ഞ ചെയ്ത ആ വിജ്ഞാനത്തോടു കൂടിയ ജ്ഞാനത്തെ അദ്ദേഹം ഇനി പറയാൻ തുടങ്ങുകയാണ് ഭഗവാൻ. അപ്പൊ അടുത്ത ശ്ലോകം മുതല് ഇതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. വിജ്ഞാനസഹിതമായ ജ്ഞാനം, അതാണ് ഭഗവാൻ നാലാമത്തെ പദ്യായം മുതല് പദ്യം മുതല് അതാണ് പറയാനായിട്ട് പോകുന്നത്. റൈറ്റ്. അപ്പൊ ഇനി നാലാമത്തെ ശ്ലോകം ചൊല്ലിക്കോളൂ.
മയാ തദമിദം സർവം ജഗദവ്യക്തമൂർത്തിനാ മത്താനി സർവഭൂതാനി ന ചാഹം തേഷ്വവസ്ഥിതഃ.
ആ നാലാമത്തെ ശ്ലോകത്തില് തുടങ്ങുകയാണ് ഭഗവാൻ. എന്താണ്? മയാ തദമിദം സർവം ജഗദ് അവ്യക്തമൂർത്തിന മത്സാനി സർവഭൂതാനി ന ചാഹം തേഷു അവസ്ഥിതഃ. ഭഗവാൻ പറയാൻ തുടങ്ങുകയാണ്. എന്താണ്? ഇദം സർവം ജഗത്. നിങ്ങൾ ശ്രദ്ധയോടുകൂടി കേൾക്കണം എല്ലാവരും. നമ്മൾ പലതവണ കേട്ടിട്ടുള്ളതാണ്, പക്ഷെ എന്നാലും വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കുമ്പോഴേ കുറച്ചൊക്കെ ഇങ്ങനെ ഫിൽട്ടർ ചെയ്ത് നമ്മളുടെ ഉള്ളിലേക്ക് ഇറങ്ങുള്ളൂ. അതിനാണ് വീണ്ടും വീണ്ടും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ പറയുന്നതാണ് മയാത്തതമിതം സർവം ജഗത് അവ്യക്തമൂർത്തിന, അതാണ് പറയുന്നത്. മത്സാനി സർവഭൂതാനി ന ചാഹം തേഷവസ്ഥിത. കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ് ആദ്യം തന്നെ ഭഗവാൻ പറയുന്നത്. എന്താണ് ഇതം സർവം ജഗത് എന്ന് പറഞ്ഞാൽ ഈ കാണപ്പെടുന്ന സകല പ്രപഞ്ചവും അവ്യ അവ്യക്തമൂർത്തിനാമയ എന്നാണ്. അവ്യക്തമൂർത്തിയാണ് എന്ന് പറഞ്ഞാൽ, അവ്യക്തമൂർത്തി എന്ന് പറഞ്ഞാൽ ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും കാണാൻ അറിയാൻ പറ്റാത്ത സ്വരൂപത്തോടു കൂടിയതാണ് മയ, എന്നെ കൊണ്ട്. അപ്പൊ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഞാൻ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്താൻ പറ്റാത്ത സ്വരൂപമാണ് എന്റേത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഈ കാണപ്പെടുന്ന പ്രപഞ്ചം മുഴുവൻ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റാത്തവനായ എന്നാൽ തദം അതാണ് അകവും പുറവും നിറയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്നാണ്. ഈ പ്രപഞ്ചം മുഴുവനും ഉള്ളിലും പുറത്തും നിറഞ്ഞിരിക്കുന്നത് ഞാനാണ്. അപ്പൊ എന്റെ സ്വരൂപം എന്താണ്? അത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റില്ല എന്നാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റാത്ത സ്വരൂപമാണ് എനിക്കുള്ളത്.
പിന്നെയോ സർവഭൂതാനി എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ, എല്ലാ ഭൂതങ്ങളും സർവ പ്രപഞ്ച ഘടകങ്ങളും മുഴുവൻ മത്സ്ഥാനി, എന്നിൽ തന്നെ ഉള്ളതാണ് എന്ന് പറയുന്ന ഭഗവാൻ. ഇതൊന്നും പുതിയതുണ്ടായതല്ല, ഇതൊക്കെ ആൾറെഡി എന്റെ ഉള്ളിലുള്ളതാ ഈ പ്രപഞ്ചം മുഴുവനും. പിന്നെയോ അഹംശ, ഞാനാണെങ്കിലോ, ഞാനാകട്ടെ തേഷുന അവസ്ഥിത, ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങളിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവനല്ല ഞാൻ എന്നാണ് പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഈ കാണുന്നത് മുഴുവൻ എന്നിലാണ് നിലനിൽക്കുന്നത്, പക്ഷെ ഞാൻ ഇതിൽ മാത്രമല്ല എന്നാണ് പറയുന്നത്. എന്റെ സ്ഥാനം ഇതിനും വലുതാണ്, ഇതിനും വിശാലമാണ് എന്റെ സ്ഥാനം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ദൃശ്യപ്രപഞ്ചം, സകല പ്രപഞ്ചവും ഇന്ദ്രിയങ്ങൾ കൊണ്ട് കണ്ടെത്താൻ പറ്റാത്ത സ്വരൂപനായ സ്വരൂപത്തോടു കൂടിയ എന്നാൽ എന്നെ കൊണ്ട് ഉള്ളിലും പുറത്തും നിറയ്ക്കപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ ഞാനാണ് ഈശാവാസ്യമിതം സർവം, അത് തന്നെ ഞാനാണ് ഇവിടെ എല്ലാം നിറഞ്ഞിരിക്കുന്നത് എന്ന് പറയുന്ന ഭഗവാൻ കൃഷ്ണൻ. ഞാൻ എന്ന് പറഞ്ഞാൽ ഇവിടെ പരമാത്മതത്വം, ബ്രഹ്മം. അപ്പൊ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ എന്നിൽ തന്നെ ഉള്ളതാണ്. പക്ഷെ ഞാനാണെങ്കിലോ ഈ പ്രപഞ്ച ഘടകങ്ങളിൽ മാത്രമായിട്ട് ഞാൻ ഒതുങ്ങുന്നവനല്ല എന്നാണ്. എന്നെ അതിൽ പിടിച്ചാ കിട്ടില്ല, എന്നെ അതിൽ തളയ്ക്കാൻ നോക്കണ്ട എന്നാണ് പറയുന്നത്. മനസ്സിലായോ? മയാ തദവിധം സർവം ജഗത്ത്. അപ്പോ ജഗത്തിന്റെ പരമകാരണം എന്ന് പറയുന്ന ആ ബ്രഹ്മമാണ്, ആ പരമ പരമ പരബ്രഹ്മം, പരമാത്മതത്വമാണ്, അതാണ് ഞാൻ. അപ്പൊ ജഗത്തിന്റെ പരമകാരണമായ എന്നാൽ ഈ ജഗത്ത് മുഴുവനും ഉള്ളിലും പുറത്തും നിറഞ്ഞിരിക്കണം, നിറയ്ക്കപ്പെട്ടിരിക്കുക. ഞാനാണ് ഇവിടെ ഫുൾ നിറഞ്ഞിരിക്കണതെന്നാണ്, വേറൊന്നുമില്ല. അപ്പോ എന്താണ്, വസുദേവരുടെ പുത്രനായിട്ട് ജനിച്ച് ഒരു രൂപത്തോടുകൂടി, അല്ലെ, വ്യക്തമായ ഒരു രൂപത്തോടുകൂടി അർജുനന്റെ തേർത്തട്ടിലിരിക്കുന്ന കൃഷ്ണൻ, കൃഷ്ണനാണ് പറയുന്നത് ഞാൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, അല്ല, ഈ പ്രപഞ്ചം മുഴുവൻ എന്നിൽ നിറഞ്ഞിരിക്കുന്നു, എല്ലാറ്റിലും ഞാൻ നിറഞ്ഞിരിക്കുന്നു, ഞാൻ അതിൽ മാത്രമല്ല എന്ന് പറയുന്നു. അപ്പൊ ഞാനാണ് ഉള്ളിലും പുറത്തുമൊക്കെ നിറഞ്ഞിരിക്കുന്നു പറയുന്നതാരാ? വസുദേവരുടെ പുത്രനായി ജനിച്ച, ഒരു രൂപത്തോടു കൂടി ജനിച്ച അർജുനന്റെ സമീപത്തെ തേർത്തട്ടിലിരിക്കുന്ന കൃഷ്ണനാണ് പറയുന്നത് ലോകം മുഴുവൻ ഞാനാ നിറഞ്ഞിരിക്കുന്നത്. ഇതിനെന്താ അർത്ഥമുള്ളത് എന്ന് ചോദിക്കണം. അങ്ങനെ ഒരു സംശയം വരുന്നത്, എന്ത് വെട്ടിത്താണ് പറയുന്നത് അല്ലെ? അപ്പൊ അങ്ങനെ ഒരു സംശയത്തിന് മറുപടിയാണ് ഭഗവാൻ പറയുന്നത്. എന്താണ്? ഞാൻ എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങൾക്ക് വിഷയമാകാത്തതാണ്, നാമരൂപരഹിതമാണ് ഞാൻ. അപ്പൊ അങ്ങനെ നാമരൂപരഹിതമായ ഞാൻ എന്തായിരിക്കും? കോൺഷ്യസ്നെസ്, ആ ബോധം, ഈ ശരീരം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം, ആ ബോധം എന്നൊക്കെ പറയാം, ബ്രഹ്മം. അതാണ് എന്റെ യഥാർത്ഥത്തിലുള്ള രൂപം. അത് ഇന്ദ്രിയങ്ങൾ കൊണ്ട് കാണാൻ പറ്റില്ല, ഇന്ദ്രിയങ്ങൾ കൊണ്ട് അറിയാൻ പറ്റില്ല. കാരണം അതിന് നാമരൂപങ്ങളൊന്നുമില്ല ഈ ബോധത്തിന്.
അതാണ് എന്റെ യഥാർത്ഥ സ്വരൂപം. എന്റെ ആ സ്വരൂപമാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത് എന്നർത്ഥം. മനസ്സിലായോ? അപ്പൊ മനസ്സിലായോ? അപ്പൊ ഭഗവാൻ കൃഷ്ണൻ ആ കോൺഷ്യസ്നെസ്, ആ ഒരു എനർജി എന്നുള്ള രീതിയിലാണ്. അപ്പൊ എനർജി എന്ന് പറഞ്ഞാൽ അതെല്ലായിടത്തും ഉണ്ട് അല്ലെ? പ്രപഞ്ചം മുഴുവനും നിറഞ്ഞിരിക്കുന്നു. ആ എനർജിയിലാണ് എല്ലാം നിലനിൽക്കുന്നത്. എല്ലാ എല്ലാ പ്രപഞ്ച ഘടകങ്ങളിലും അതാണ് ആ ഊർജമാണ് നിറഞ്ഞ, ആ ചൈതന്യമാണ് നിറഞ്ഞിരിക്കുന്നത്. അതാണ് ഭഗവാൻ പറയുന്നത്, ആ രൂപത്തില് ഞാൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അപ്പൊ ഈ ഒരു ഭഗവാന്റെ ഈ ഒരു എന്താണ് പ്രസ്താവന, ഭഗവാൻ ഈ പറഞ്ഞതില് ഒരു കാര്യം കൂടി നമുക്ക് വെളിപ്പെടുന്നുണ്ട് എന്നാണ്. എന്താണെന്നറിയാമോ? എന്താ വെളിപ്പെടുന്നത്? ഭഗവാൻ ഇപ്പൊ ഒരു ഒരു മനുഷ്യ ശരീരത്തിൽ ഇരുന്നുകൊണ്ടാണ് ഭഗവാൻ കൃഷ്ണൻ അത് പറയുന്നത് അല്ലെ? വസുദേവന്റെ പുത്രനായി ജനിച്ച് ഒരു മനുഷ്യ ശരീരത്തിൽ ഇരുന്നു കൊണ്ടാണ് ഭഗവാൻ പറയുന്നത് ഞാൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ഇവിടെ ഒരു സാധ്യത നമുക്ക് കാണിച്ചു തരണം അല്ലെ? നമുക്ക് എല്ലാവർക്കും പറ്റുന്ന ഒരു കാര്യമാണ് ഇവിടെ പറയുന്നത്. എന്താണ്? മനുഷ്യ ശരീരത്തിൽ ഇരിക്കുമ്പോ തന്നെ ഒരാൾക്ക് ഈ ആത്മതത്വം സാക്ഷാത്കരിക്കാം, ബ്രഹ്മാനുഭവം നേടാൻ പറ്റും. എന്നിട്ടോ ആ സത്യവുമായിട്ട് ഒന്നായി ചേരാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ ഈ പ്രസ്താവനയുടെ അർത്ഥം. ഇത് പറയുന്നതിന്റെ അർത്ഥം അതാണ്. ആർക്കും ഇത് സാധിക്കാവുന്നതേ ഉള്ളൂ എന്നാണ് അതിൽ പറയുന്നത്. മനസ്സിലാവുന്നുണ്ടോ? ഇതിനൊരു നേരത്തെ തന്നെ പറഞ്ഞു, ഇതിലൊരു എന്താ പറയുക, ഒരു ഡിസ്ക്രിമിനേഷനും ഇല്ല നേരത്തെ പറഞ്ഞു. ആർക്ക് വേണമെങ്കിലും ഇത് പ്രാപിക്കാവുന്നതാണ്, ഇത് അനുഭവിക്കാവുന്നതാണ് നേരത്തെ സൂചിപ്പിച്ചു. അപ്പൊ ഇവിടെ കൃഷ്ണൻ പറയുന്നത് ഞാൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, ആ ശരീരത്തിൽ ഇരുന്നുകൊണ്ടാണ് കൃഷ്ണൻ പറയുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ആ ബോധമാണ് ഞാൻ. ഇതിനെ സാക്ഷാത്കരിക്കാൻ ശരീരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ ആർക്കും സാധിക്കും. ബ്രഹ്മാനുഭവം നേടാൻ ആർക്കും സാധിക്കും. ബ്രഹ്മാനുഭവം നേടി ആ സത്യവുമായി ഐക്യത്തിലാവാൻ എല്ലാവർക്കും പറ്റും എന്നാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഗീതയിലെ മുഴുവൻ കൃഷ്ണൻ ഇവിടെ ഞാൻ എന്നെ എന്നൊക്കെ പറയുന്നത് ആ ശരീരത്തിലുള്ള കൃഷ്ണനെ കുറിച്ചല്ല, ഓടക്കുഴലും കുറിച്ചുള്ള കൃഷ്ണനല്ല. പിന്നെ ആരെ കുറിച്ചാണ്? ആ പരമാത്മാവായ തന്നെ കുറിച്ചാണ് അല്ലെ? ഈ ശരീരം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന ആ ചൈതന്യം, അതിനെക്കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇനി ഒരു സാധനം, എന്തെങ്കിലും ഒരു വസ്തു ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ ഉള്ളിലും പുറത്തും നിറഞ്ഞിരിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അർത്ഥം? അല്ലെ, ഭഗവാൻ പറഞ്ഞാണ് ഞാൻ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നു, ഉള്ളിലും പുറത്തും ഞാൻ തന്നെയാണ് നിലനിൽക്കുന്നത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതല്ലാതെ വേറെ ഒരു വസ്തു ഇല്ല എന്നാണ് അതിന്റെ അർത്ഥം. അത് മാത്രമേ ഉള്ളൂ യഥാർത്ഥത്തിൽ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവിടെ പലത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ നമ്മള്, അല്ലെ? വേറെ വേറെ ആയിട്ട് കുറെ സാധനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? അല്ലെ, പലതുണ്ടെന്ന് തോന്നുന്നുണ്ട്, അതിന്റെ അർത്ഥം എന്തായിരിക്കും അപ്പൊ അങ്ങനെയാണെങ്കിൽ? അപ്പോ എന്താണ് അതിന്റെ അർത്ഥം? അങ്ങനെ തോന്നാനുള്ള കാരണം എന്താ? പലത് നമുക്ക് കാണുന്നുണ്ടല്ലോ, അങ്ങനെ കാണപ്പെടാൻ എന്താണ് കാരണം? കാരണം ആ ഇപ്പോ വസ്തു ഭേദമില്ലാതെ, അത് വരാതെ അപ്പോ ഏത് ഏത് വസ്തുവാണോ എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നത്? അപ്പൊ ഭഗവാൻ പറഞ്ഞു അതാണ് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. അതല്ലാതെ വേറെ ഒരു വസ്തു ഇല്ല എന്നും പറഞ്ഞു. അങ്ങനെ പല അങ്ങനെയാണെങ്കിൽ പലതും തോന്നിക്കുന്നത് എന്തായിരിക്കും? എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ ഒരു വസ്തു അല്ലെ, ഏത് വസ്തുവാണോ നിറഞ്ഞിരിക്കുന്നത് ആ വസ്തുവിൽ തന്നെയുള്ള വെറും കാഴ്ചകളെ ആവുള്ളൂ എന്നാണ് പറയുന്നത്. ഈ കാണുന്ന പ്രപഞ്ചം മുഴുവൻ പലത് കാണുന്നത് വെറും കാഴ്ചകളാണ്. എന്താ അങ്ങനെ പറയാനുള്ള കാരണം? അതിന് യുക്തിയുണ്ട്. കാരണം ഒരു വസ്തു ഇവിടെ സർവത്ര നിറഞ്ഞിരിക്കുന്നു, എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ഒരു വസ്തുവേ ഉള്ളൂ അല്ലെ? എന്ന് അതേസമയം പറയുന്നു അതിന്റെ ഉള്ളിൽ വേറെ വസ്തുക്കൾ ഉണ്ടായിരിക്കുകയും ചെയ്യുന്നു എന്ന് പറയുന്നു. ഇതെങ്ങനെ ഇത് യോജിച്ചു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ ഉള്ള ഒരു വസ്തുവാണ്, പക്ഷെ അതിൽ വേറെ വസ്തുക്കളും അടങ്ങിയിരിക്കുന്നത് പറഞ്ഞാൽ എങ്ങനെ ശരിയാവാം അല്ലെ? അത് രണ്ടും യോജിച്ചു പോവില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ വേറെ ഉണ്ടെന്ന് തോന്നുന്ന വസ്തുവിൽ തന്നെ യഥാർത്ഥത്തിൽ ഒന്നാമത്തെ വസ്തുവല്ലാതെ വേറെ എന്താണ് എന്നാണ് ചോദിക്കുന്നത്. ആ ഉള്ള വസ്തുവിനെ തന്നെ പലതായിട്ട് കണ്ടുകൊണ്ടിരിക്കും, വെറും കാഴ്ചകളാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഈ പ്രപഞ്ച ഘടകങ്ങൾ മുഴുവൻ, പ്രപഞ്ചം മുഴുവനും സർവവ്യാപിയായിരിക്കുന്ന, ഓംനിപ്രസന്റ്, എങ്ങും നിറഞ്ഞിരിക്കുന്ന ആ പരമാത്മാവില് കാണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് അത്രയേ ഉള്ളൂ. അതിൽ കാണപ്പെടുന്നത് മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അപ്പൊ അതിൽ കാണപ്പെടുന്നുണ്ടെങ്കിൽ പരമാത്മാവ് ഈ കാഴ്ചകളിലാണ് ഒതുങ്ങി നിൽക്കുന്നത് എന്നുള്ളത് കരുതാൻ പാടില്ല, അല്ലെ? എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ കാണുന്നത് തന്നിലാണ് നിലനിൽക്കുന്നത് പറഞ്ഞു ഇത് മുഴുവൻ. അപ്പൊ ഈ വേറെ വേറെയായി കാണുന്ന ഈ പ്രപഞ്ച ഘടകങ്ങളൊക്കെ ഒന്നിച്ചങ്ങോട്ട് കൂട്ടിച്ചേർത്ത് കഴിഞ്ഞാൽ പരമാത്മാവോ ചോദിച്ചു കഴിഞ്ഞാൽ ആവില്ല. കാരണം പത്മ പരമാത്മാവ് അതിലും വിശാലമാണ്, അതിലും സൂക്ഷ്മമാണ്, അതിലും എനിക്കാൾ വ്യാപിച്ചു നിൽക്കുന്നതാണ് എന്നർത്ഥം, അല്ലെ? ഇപ്പോ ഒരു സന്ധ്യാസമയത്ത് അല്ലെങ്കിൽ ഇരുട്ടത്ത് വഴിയിലൊരു മരക്കുറ്റിയെ ചിലപ്പോ ഒരു ഭൂതമായിട്ട് തോന്നും, ശരിയല്ലേ? അപ്പൊ അവിടെ ഉള്ളത് മരക്കുറ്റിയാണ്, പക്ഷെ ആ മരക്കുറ്റിയില് ഭൂതം എന്താണ്? അതിലുണ്ടാവുന്ന ഒരു കാഴ്ച മാത്രമാണ്. മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടിയോ? കയറില് പാമ്പിനെ കാണുന്ന പോലെ ഉള്ളത് കയറാണ്, പക്ഷെ പാമ്പിനെ കണ്ടു കഴിഞ്ഞാൽ ആ കയറിൽ തന്നെ പാമ്പിന്റെ കാഴ്ച കാണുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യഥാർത്ഥത്തിൽ അവിടെ പാമ്പില്ല. അപ്പൊ മരക്കുറ്റിയിൽ ഒരു ഭൂതത്തെ കണ്ടു കഴിഞ്ഞാൽ മരക്കുറ്റിയിൽ ഉണ്ടാവുന്ന ഒരു കാഴ്ച മാത്രമാണ് ആ ഭൂതം. അപ്പൊ ആ കാണപ്പെടുന്ന ഭൂതത്തിന്റെ അവയവങ്ങളൊക്കെ ചേർന്നതാണ് മരക്കുറ്റി എന്ന് പറഞ്ഞാൽ ശരിയാവില്ല. മരക്കുറ്റി വേറെയാ, അല്ലേ? ശരിയല്ലേ? മനസ്സിലാവുന്നുണ്ടോ? പിടികിട്ടുന്നുണ്ടോ? അതാണ് ഇത് പറയാനുള്ള കാരണം, അതാണ്. ഉം അപ്പോ ബ്രഹ്മത്തിനും ഈ പ്രപഞ്ച ഘടകങ്ങൾക്കും തമ്മിലുള്ള ബന്ധവും ഇത് തന്നെയാണ് എന്നാണ് പറയുന്നത്. ബന്ധവും ഇത് തന്നെയാണ്.
അപ്പൊ ഈ ഈ കാര്യം ഭഗവാൻ കുറെ കൂടി എന്താണ് വിസ്തരിച്ച് അടുത്ത ശ്ലോകത്തില് പറയുന്നുണ്ട്. അപ്പൊ അത് നമ്മൾക്ക് നാളെ നോക്കാം, അടുത്ത ശ്ലോകം. ഓക്കെ, അപ്പൊ എല്ലാ ഓക്കെ, കണ്ണുകൾ അടച്ചു വെക്കൂ. Close your eyes. കണ്ണുകൾ അടഞ്ഞിരിക്കട്ടെ. നട്ടെല്ല് നിവർന്നിരിക്കുന്നു. കൈകൾ മടിമേൽ മലർത്തിരിക്കാം. ദീർഘമായ ശ്വാസം എടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. കൈകൾ അയഞ്ഞിരിക്കുന്നു, തോളുകൾ അയഞ്ഞിരിക്കട്ടെ. മുഴുവൻ ശ്രദ്ധയും തന്നിൽ തന്നെ. Be with yourself. തന്നിൽ തന്നെ വിശ്രമിക്കും. ഞാൻ ഉണ്ട്, ആ ഉണ്മയിൽ തന്നെ വിശ്രമിക്കും. ഓം സം സമിധ്യുവസി വൃഷന്നഗ്നേ വിശ്വാനര്യ ഇളസ്പദേ സമിധ്യസി സനോ വസൂന്യാഭര സംഗച്ഛധ്വം സംവദധ്വം സംവോ മനാംസി ജാനത. ദേവാഭാഗം യഥാ പൂർവേ സഞ്ജാനാനാ ഉപാസത്തെ. സമാനോ മന്ത്രः സമിതിः സമാനീ സമാനം മനഃ സഹ ചിത്തമേഷാം. സമാനം മന്ത്രമഭിമന്ത്ര ഏവ സമാനേന വോഹവിഷാ ജുഹോമി. സമാനീവ ആഗൂതിः സമാനാ ഹൃദയാനി വഃ. സമാനമസ്തു വോ മനോ യഥാ വസ്സു സഹാസതി. നമോ ബ്രഹ്മണേ നമോ വസ്ത്വഗ്നയേ നമ പൃഥിവ്യേ നമ ഓഷധിഭ്യഃ. നമോ വാചേ നമോ വാചസ്പതയേ നമോ വിഷ്ണവേ ബൃഹദേ കരോമി. ഓം ശാന്തി ശാന്തി ശാന്തി.
ദീർഘമായ ശ്വാസമെടുക്കാം. സാവകാശം പുറത്തേക്ക് വിടാം. ഇനി സ്വന്തം ശരീരത്തിലേക്കും ചുറ്റുപാടുകളിലേക്കും ശ്രദ്ധ കൊണ്ടുവന്നുകൊണ്ട് പൂർണ്ണ തൃപ്തിയോടുകൂടി വളരെ സന്തോഷപൂർവ്വം സാവകാശം കണ്ണുകൾ തുറക്കാം.